ഹലോ ഗായ്സ്, ക്രിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റ് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസും നടക്കുകയാണ്. ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുകയാണ്. വാശിയേറിയ മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് നമുക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആ, തലത്തിലാണ് നമ്മുടെ വികാരം നില- നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരം എങ്ങനെ ആയിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യ ആദ്യ ആദ്യത്തെ മത്സരത്തിൽ നമ്മൾ അയർലൻഡിനെ തോൽപ്പിച്ചിരുന്നു. അമേരിക്കയിലെ തന്നെ ഈ പറഞ്ഞ പോലെ ആ, നാസോ സ്റ്റേഡിയത്തിലാണ് നമ്മൾ കളി നടന്നത്. അന്ന് ആ, വളരെ സ്കോർ വളരെ കുറവായിരുന്നു. ആ, പാകിസ്ഥാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ യു എസ് എനോട് സൂപ്പർ ഓവറിൽ തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ ബോളിംഗ് നോക്കുകയാണെങ്കിൽ ബോളിങ്ങിന്റെ പരാജയമാണ് യു എസിനോട് പാകിസ്ഥാൻ തോറ്റിട്ടുള്ളത്. എന്നാലും ബാറ്റിങ്ങും അത്ര ശക്തമായിരുന്നില്ല. ബോളിംഗ് ഈ പറഞ്ഞ പോലെ ഷഹീൻ അഫ്രീദി, നസീം ഷാ, ആ, ഹാരിസ് റൌഫൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ടുള്ള വെല്ലുവിളി ആ, കഴിഞ്ഞ യു എസ് ആയിട്ടുള്ള മത്സരം നടന്നിട്ടില്ല. അപ്പം ബോളിങ് ചെറിയൊരു ആ, എന്താ പറയുക, ഈ അത്ര ശക്തമല്ലെന്നാണ് ഇപ്പം എനിക്കൊന്ന് തോന്നുന്നത്. കാരണം ഇത് അത്ര ഫോമിലല്ല അവർ. പിന്നെ ബാറ്റിങ്ങിന്റെ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ ആ, വലിയൊരു ആ, മെച്ചപ്പെട്ട ബാറ്റിംഗ് നിര എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് യു എസിനോട് കണ്ടതാണ്, അവരുടെ പാകിസ്ഥാന്റെ ഏഴ് വിക്കറ്റുകൾ നഷ്ടമായി നമ്മൾ കണ്ടതാണ്. കാര്യമായ സ്കോറൊന്നും അവർ നല്ലൊരു ബമ്പൻ ഹിറ്റൊന്നും ഉണ്ടായിട്ടില്ല. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന്റെ കാര്യം ആ, എടുക്കുകയാണെങ്കിൽ ആ, ഇന്ത്യയും പാകിസ്ഥാനും ഏഴ് തവണ ആ, ലോകകപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യക്കാണ് ആ ആറ് തവണ ജയം ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാന് ഒരു ജയം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ രാജ്യാന്തര ട്വൻ്റി ട്വൻ്റിയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും പന്ത്രണ്ട് തവണ ഏറ്റുമുട്ടി. അതിൽ ഒമ്പത് ജയം ഇന്ത്യക്കും മൂന്ന് ജയം പാകിസ്ഥാനുമാണ്. അപ്പോൾ കണക്കുകൾ പ്രകാരം ഇന്ത്യക്കാണ് ആ, ഈ പറഞ്ഞ പോലെ മുൻതൂക്കം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഉം, പാകിസ്ഥാനോട് കളിക്കുമ്പോൾ കോഹ്ലിന്റെ പെർഫോമൻസ് പ്രത്യേകം പറയേണ്ടതാണ്. ലോകകപ്പിൽ പാകിസ്ഥാനോട് ഏഴ് ഏഴ് മത്സരം നടന്ന് നടന്നിട്ടുണ്ടെങ്കിലും അതിൽ അഞ്ച് തവണയാണ് അഞ്ച് തവണയാണ് ആ കോഹ്ലി ബാറ്റ് ചെയ്തത്. അതിൽ മൂന്ന് തവണ പ്ലെയർ ഓഫ് the മാച്ചായി. അതുകൂടാതെ തന്നെ ആ, അഞ്ച് കളിയിലും ടോപ്പ് സ്കോറർ ഈ പറഞ്ഞ കോഹ്ലി കോഹ്ലി തന്നെയാണ്. അപ്പോൾ കോഹ്ലി ഈ പാകിസ്ഥാനോട് എപ്പോഴും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ആ, മറ്റ് ബാറ്റർമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ആ, രോഹിത് ശർമ്മയും പന്തുമാണ്. പിന്നെ സൂര്യകുമാർ യാദവ് അല്ല യാദവുമാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ, പ്രകടനം എങ്ങനെ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. പിന്നെ നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ഇന്ത്യൻ ആ, കേരള പ്ലെയർ സഞ്ജു സാംസണിന്റെ കാര്യമാണ്. സഞ്ജു സാംസൺ കളിക്കാൻ സാധ്യത ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്താണെന്നറിയില്ല, അവസാനം എലവൻ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും മത്സരം എന്തായാലും കട്ടയ്ക്കായിരിക്കും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നൊരു മത്സരം തന്നെയാണ്. അപ്പോൾ മത്സരം എന്തായാലും കടുകട്ടിയായിരിക്കും. പിന്നെ ഇന്നത്തെ കളിയിലെ ഫാക്ടർ ആവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പിച്ചാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പിച്ചാണ്. കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് മൂന്ന് കളിയിൽ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്, അതിന്റെ അടുത്താണ്. അപ്പോൾ I C C തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ മോശം പിച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താവും എന്നുള്ളത് അറിയില്ല. നമുക്കെന്തായാലും ആ, കളി കാണാം.
അപ്പോൾ കളി എന്താവും എന്നുള്ളത് രാത്രി കാണാം. ക്രിക്കറ്റിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.